ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചേറെ കളക്ഷൻസ് ഉണ്ട്. ടു നയൻ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സെറ്റ്സ് ഉണ്ട്. അതിന്റെ കൂടെ നല്ല പ്രീമിയം കളക്ഷൻസ് ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതായി ഒരു പ്രീമിയം സെറ്റാണ്. മലായി ചന്തേരി സിൽക്കിൽ വരുന്ന നല്ലൊരു പ്രീമിയം പാർട്ടി വെയർ സെറ്റാണ്. റേറ്റ് ഹൈലൈറ്റ് ആണ്, five nine nine free shipping ആണ് കേട്ടോ. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എങ്ങും കിട്ടില്ല. ഇതിന്റെ നെക്ക് പാർട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വീനൊക്കെ വന്നതിന് ശേഷം ഇതേപോലെ ഒരു ഹെവി ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ചെറിയ നൈഫ് പ്ലീറ്റ്സ് പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ അത് ഫ്രണ്ട് സൈഡ് മാത്രമേ വരുന്നുള്ളൂ, ഈ ഒരു പാർട്ട് മാത്രമേ വരുന്നുള്ളൂ. മലായി ചന്തേരി സിൽക്കാണ്, നല്ല പ്രീമിയം കളക്ഷനാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതേപോലെ വരിക, എ ലൈൻ പാറ്റേണിലാണ് വരിക. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി സിക്സ് പ്ലസ് ആണ്, ഫോർട്ടി സെവൻ അടുത്ത് വരുന്നുണ്ട്. Then available sizes medium, large, X L, double X L ആണ്. റേറ്റ് വരുന്നത് five nine nine free shipping ആണ്. കുറച്ച് പീസസ് അവൈലബിൾ ഉള്ളൂ. ത്രീ ഫോർത്ത് സ്ലീവായിട്ടാണ് വരിക. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരെ എലൈൻ പാറ്റേണിലാണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. Available sizes medium, large, X L, double X L. ഇതിൽ വരുന്ന നെക്സ്റ്റ് കളർ നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇതാ ഇതേപോലെ വരും. എന്ത് സൂപ്പർ കളക്ഷൻ ആണെന്നറിയോ. ഇതാ ക്രിസ്മസ് ഓഫറായിട്ടാണ് ഇതെല്ലാം ഈ ഒരു റേറ്റിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു റേറ്റിൽ ഇത് കൊണ്ടുവരത്തില്ല. അതാ ഇങ്ങനെയാ വരിക. നേരത്തെ കാണിച്ച ആ കുർത്തിയുടെ സെയിം പാറ്റേൺ തന്നെയാണ്. ഇതാ വീനൊക്കെ വന്നതിന് ശേഷം ഇതുപോലെ ഹെവി ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇതാ പ്ലെയിൻ ആയിട്ടാണ് വരിക. Available sizes medium, large, X L, double X L. Next colour വരുന്നത് ഇതാ ഈ ഒരു അക്വാ ബ്ലൂ ആണ് കേട്ടോ. ടർക്കോയിസ് ബ്ലൂ എന്നൊക്കെ പറയത്തില്ലേ, അക്വാ ബ്ലൂ ആണ് കളറ്. സെയിം നമ്മൾ സ്ക്രീനിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് ചന്തേരി സിൽക്ക് ആണെങ്കിലും ചെറിയൊരു കോട്ടൺ മിക്സ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെയും ഹാൻഡ് വർക്ക് എല്ലാം സെയിം ആണ്. ഇതാ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വന്നേക്കാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു സെറ്റാണ്. എലൈൻ പാറ്റേൺ ആണ്. ഇത് medium, large, X L, double X L സൈസസിലാണ് availability. Back side വരെ ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് വരെ പ്ലെയിൻ ആണ്. ഇതേപോലെ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, ഫ്രണ്ടിലെ ഒരു കുറച്ച് ഭാഗത്ത് നല്ലൊരു പ്ലീറ്റ്സും വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് ആഷ് കളറാണ്. ഇതാ നോക്കിക്കേ, ഇതാ ഇങ്ങനെ വരും. വർക്ക് കണ്ടോ? ഇതാ ഇതേപോലെ അരവീനൊക്കെയാണ് വരിക. നല്ല പാർട്ടി വെയർ സെറ്റാണ്. ഏത് ഒക്കേഷന് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. സെമി പാർട്ടി വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടോ സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതാ നോക്കിക്കേ, ഇത്ര നല്ല സെറ്റാണ്.
Five nine nine free shipping. Next colour ഒരു റെയർ കളറാണ്. ഈ ഒരു കളർ ആക്ച്വലി അങ്ങനെ റെയറായിട്ടാണ് കാണാറ്. ഇതാ ഇതേപോലെ വരും കേട്ടോ. ഇത് സാൻഡൽ കളറാണ്. നമ്മുടെ ചന്ദനത്തിന്റെ കളറും മസ്റ്റാർഡ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു സൂപ്പർ ഒരു കളറാണ്. ഈ ഒരു സെറ്റ് ചന്ദേരി സിൽക്കിനൊപ്പം ചെറിയൊരു കോട്ടൺ ബ്ലെൻഡും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിലിറ്റി. റേറ്റ് വരുന്നത് five nine nine free shipping. Fox ജോർജറ്റിൽ വന്നിരിക്കുന്ന ഒരു പ്രീമിയം പാർട്ടി വെയർ സെറ്റാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് five nine nine free shipping ആണ്. പ്രീമിയം കളക്ഷനാണ്. ക്രിസ്മസ് ഓഫറായിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇതിന്റെ ഹാൻഡ് വർക്ക് പോയേക്കുന്നത് കണ്ടോ? ഇതാ ഇതേപോലെ നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക്, അത് പ്രീമിയം ഹാൻഡ് വർക്കായിട്ടാണ് പോയേക്കുന്നത്. ഇതാ ഇതേപോലെ നെക്ക് പാറ്റേൺ വരെ ഇതേപോലെ റൗണ്ട് ഒക്കെ വന്നതിന് ശേഷം ഒരു വി നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതേപോലെയാണ് അതിന്റെ ഹാൻഡ് വർക്ക് പോവുക. Then ഈ വന്നേക്കുന്ന പ്ലീറ്റ്സ് നോക്കിക്കേ, നല്ലൊരു പ്രീമിയം സെറ്റാണ്. പ്ലീറ്റ്സ് പോകുന്നത് ഇങ്ങനെയാണ്. അതാ ഇതേപോലെ ചെറിയ നൈഫ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ മാത്രം നമ്മൾ നൈഫ് പ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരിക ഫോർട്ടി സെവൻ പ്ലസ് ആണ്. ബാക്ക് സൈഡ് എ ലൈൻ പാറ്റേണിലാണ് വരിക. ഇതാ ഇങ്ങനെ വരും. നല്ല റാണി പിങ്ക് വരുമല്ലോ, വാടാമല്ലി റാണി പിങ്കും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു സൂപ്പർ റാണി പിങ്ക് ആണ് കേട്ടോ. ബാക്ക് സൈഡ് എ ലൈൻ പാറ്റേണിലാണ് വരിക. ആരും മിസ്സാക്കരുത്. Five nine nine free shipping ആണ്. ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കാനുള്ള പർപ്പസിനൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം. കാരണം അത്രയും നല്ലൊരു പ്രീമിയം കളക്ഷനാണ് ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Available sizes medium, large, X L, double X L. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു പ്രീമിയം സെറ്റാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതാ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു പിസ്ത ഗ്രീൻ ആണ്. സ്ലീവ്ലെസ് പാറ്റേണിലാണ് വന്നേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള സെറ്റാണ്. ഇതാ ഇങ്ങനെ വരും. നെക്ക് പാറ്റേൺ നോക്കിക്കേ, വി നെക്കായിട്ടാണ് വരിക. ഇതാ ഇതേപോലെ വരും. ടോപ്പിന്റെ ലെന്ത് വരിക ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് വരിക. നല്ല കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് പാനൽ കട്ടായിട്ടാണ് വരിക കേട്ടോ. അതാ ത്രീ പാനലായിട്ടാണ് വന്നേക്കുന്നത്. ഈ പാനലെല്ലാം ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. വരുന്നുണ്ട് മുകളിൽ നിന്നേ പാനൽ കട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ മുകളിൽ നിന്ന് പാനൽ കട്ട് വന്ന് പ്രിൻസസ് കട്ട് പോലെ പോകുന്നതിനൊക്കെ നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റിയാണ്. അതേപോലെ അതിന്റെ സ്റ്റിച്ചിങ്ങിന് നല്ല റേറ്റ് ആവും. വെറുതെ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയല്ല, നല്ല സ്റ്റിച്ചിങ്ങിന് റേറ്റ് ആവും. ഇവിടെ ഇതേപോലെ യോക്കിന്റെ താഴെ ഇതേപോലെ പ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ടോപ്പിന്റെ ലെന്ത് വരിക ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരിക. നല്ല സ്റ്റാൻഡേർഡ് കളക്ഷനാണ്. സ്ലീവിന്റെ എന്റെ ഇതാ ഇങ്ങനെയാണ് പോയേക്കുന്നത് കേട്ടോ. ഇതാ ഇതേപോലെ സ്ലീവ്ലെസ് പാറ്റേൺ ആണെങ്കിലും ഉള്ളിൽ സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ഹൈലൈറ്റ് ആണ്. റേറ്റ് വരുന്നത് five nine nine free shipping.
നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു കളറാണ്. ഇതാ ഇങ്ങനെ വരും. ഇതാ ഇതിന്റെ കളർ വരുന്നത് ബേബി പിങ്ക് അല്ല, ലാവണ്ടറും പിങ്ക് കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു നല്ലൊരു കളറാണ്. ഇതാ ഇതേപോലെ വരും. വീനക്കാണ് വരിക. വീനക്ക് വന്നതിന് ശേഷം അതിൽ പോയേക്കുന്ന ത്രെഡ് വർക്ക് ഇങ്ങനെ വരിക. സൂപ്പറാണ്. ഇതാ ഒരു യോക്കിലെ പ്ലേറ്റ് ഇങ്ങനെ പോവുക കേട്ടോ. ഇതാ നേരത്തെ കാണിച്ച കുർത്തിയുടെ സെയിം ഡീറ്റെയിൽസ് തന്നെയാണ്. ഇവിടുന്ന് പ്രിൻസസ് കട്ട് പോലെ പാനലായിട്ട് ഷേപ്പ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ആ ഒരു രീതിയിലാണ് പോയേക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ക്ലോത്തുമാണ്, പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന സ്റ്റിച്ചിങ്ങുമാണ്. ഫൈവ് നയൻ നയൻ ആണ്, ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഈ ഒരു ക്വാളിറ്റിയുള്ള സെറ്റ് നിങ്ങൾക്ക് ഫൈവ് നയൻ നയന് വളരെ അഫോർഡബിൾ ആണ് കേട്ടോ. ക്രിസ്മസിന്റെ ഓഫർ റേറ്റ് ആയതുകൊണ്ടാണ് എല്ലാ കുർത്തീസും ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ കളറാണ് കേട്ടോ. ഇതാ ഇതേപോലെ വരും. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് കളറുമാണ്, നല്ല സ്റ്റാൻഡേർഡ് കളക്ഷനുമാണ്. സൈസ് വന്നിരിക്കുന്നത് സ്മോൾ, മീഡിയം, ലാർജ് എക്സൽ ആണ് കേട്ടോ. സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ സ്മോൾ സൈസ് കാര്യം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Small, medium, large X L, double X L. Back side ഇങ്ങനെ വരും. പ്രീമിയം കളക്ഷൻസ് ഒക്കെ പലപ്പോഴും അഫോർഡബിൾ റേറ്റിൽ കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ ചാനലിൽ പ്രീമിയം കളക്ഷൻസും എല്ലാവർക്കും അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്നതാണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ത്രീ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിരിക്കുന്ന നല്ലൊരു അജ്രക് കുർത്തിയാണ് നമ്മൾ നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് പാറ്റേൺ വരെ എങ്ങനെയാണ്? അതാ ഇതേപോലെ ഒരു റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇവിടെ ഇതേപോലെ ഒരു ഓപ്പണിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതാ ഇതേപോലെ പോട്ട്ലി ബട്ടൺസും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഒരു സെറ്റാണ്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് മെറ്റീരിയലിന്റെ ക്ലോസർ ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇതാ നല്ല പ്രീമിയം സ്റ്റിച്ചിങ് ആണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാ ഇതേപോലെ available sizes medium, large X L, double X L ആണ്. റേറ്റ് വരുന്നത് three nine nine free shipping. Next വരുന്നത് കോളർ നെക്കിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഈ ഒരു പാറ്റേണിലൊക്കെ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. കുറച്ച് സെറ്റുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡെയിലി ഗോയിങ്സിനും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല സെറ്റാണ്. ഇതാ കോളർ നെക്കിലാണ് വരിക. കോളർ നെക്ക് വന്നതിന് ശേഷം ചെറിയൊരു വീനോച്ച് പ്രൊവൈഡ് ചെയ്ത് താഴേക്ക് ഇതാ ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തേക്കാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരെ ഫോർട്ടി സിക്സ് ആണ്. Medium, large X L, double X L സൈസസിലാണ് availability. Clearance സെയിലിൽ വരുന്ന ഐറ്റംസ് ആണ്. കുറച്ച് ഐറ്റംസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. റിപ്ലൈ കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞ് കംപ്ലൈൻറ്റ് പറയരുത് കേട്ടോ. ക്ലിയറൻസ് സെയിലാകുമ്പോൾ ഒരുപാട് ഓർഡേഴ്സ് വരും. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്നൊരു മെറ്റീരിയലാണ്. സെറ്റിന്റെ വ്യൂ വരിക ഇങ്ങനെയാണ്. വീനക്കാണ് വരിക കേട്ടോ. വീനൊക്കെ വന്നതിന് ശേഷം ഇതേപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് പോകുന്നുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരിക ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബട്ടർ ക്രേപ്പിന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട വരിക എങ്ങനെയാണ്? Two point five metres length വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയിൽ ഇതാ ഇതേപോലെ വൺ സൈഡ് സ്കാലപ്പ് വർക്ക് ഒക്കെ ചെയ്ത് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് five nine nine free shipping. Next വരുന്നത് ഈ ഒരു ത്രീ പീസ് സെറ്റാണ്. മീഡിയം സൈസിലാണ് അവൈലബിലിറ്റി വരുന്നത്.
ഇതാ ഇങ്ങനെ വരും. നല്ലൊരു പ്രീമിയം കോട്ടണിൽ വരുന്ന നല്ലൊരു സെറ്റാണ്. ഇതാ ഇത് നോക്കിക്കേ, വീനക്കാണ് വരിക. വീനക്ക് വന്നതിന് ശേഷം ഇതാ ഈ ഒരു കോളറാ വരിക. ഈ ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. നെക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ ഇവിടെ ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട വരുന്നത് നല്ല മൽക്കോട്ടണിൽ two point five metres length വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടണിൽ വന്നിരിക്കുന്ന ബോട്ടമാണ്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് പടിയായിട്ടാണ് വരിക. പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട്. ലെഫ്റ്റ് ഹാൻഡിൽ ബാക്ക് സൈഡിൽ ഇതാ ഇതേപോലെ ചെറിയൊരു വലിച്ചിൽ വന്നിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഡോട്ടും വന്നിട്ടുണ്ട്. ഓക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ വാങ്ങുക. റേറ്റ് വരുന്നത് സിക്സ് നയൻ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. ദ വീനക്കാണ് വരിക. പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. ഇതേപോലെ ഒരു വീനക്ക് വന്നതിന് ശേഷം പ്രിന്റ് ഇങ്ങനെയാണ് വരിക. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കോട്ടന്റെ കളക്ഷൻ ആണ് ഇതെല്ലാം വരിക. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ദുപ്പട്ട വരിക ഇങ്ങനെയാണ്. Two point five metres length വരുന്ന നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ട് പടിയാണ്. അതേപോലെ വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെന്ത് വരുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ് കേട്ടോ. ഇതിന്റെ കളർ വന്നേക്കുന്നത് നല്ലൊരു ലൈലാക്ക് കളറാണ്. അതിൽ ലൈറ്റ് ലാവണ്ടർ ലൈലാക്ക് കളറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു കളറാണ് കേട്ടോ. സൂപ്പർ ടു പീസ് സെറ്റാണ് കേട്ടോ. നല്ലൊരു പർപ്പിൾ കളറാണ്. അതിലേക്ക് ബാന്തിനി പ്രിന്റ് ആണ് വന്നേക്കുന്നത്. റൗണ്ടൊക്കെ വന്നതിന് ശേഷം ദാ ഇതേപോലെ യോക്കിൽ ചെറിയ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഫുള്ള് നമ്മൾ ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ കളർ വന്നേക്കുന്നത് സെൽഫ് കളറിലാണ് വന്നേക്കുന്നത്. ഇതാ നല്ലൊരു പ്രീമിയം സെറ്റാണ്. നെക്കിൽ ഇതേപോലെ മിറർ വർക്കും പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരിക ടോപ്പ്. സ്ലീവ് വരിക ഇതാ ഇങ്ങനെയാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിരിക്കും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരിക കേട്ടോ. ബോട്ടം വരിക ഇങ്ങനെയാണ്. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വന്നിരിക്കുന്ന ബോട്ടമാണ് കേട്ടോ. ബോട്ടത്തിന്റെ ലെന്ത് വന്നിരിക്കുന്നത് തേർട്ടി നയൻ പ്ലസ് ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഓഫർ റേറ്റിൽ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇതാ നല്ല പ്രീമിയം വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സെറ്റാണ്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരിക. നെക്ക് ലൈൻ ഇങ്ങനെ വരും കേട്ടോ. റൗണ്ട് ഷേപ്പിൽ വന്നിരിക്കുന്ന ഒരു വീനക്കാണ്. സെയിം ടോണിൽ ബീഡ്സ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. യോക്കിൽ ചെറിയ മിറർ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രീമിയം ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ്. ദുപ്പട്ട വന്നേക്കുന്നത് സെയിം ടോണിൽ തന്നെ two point five metres length വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വരുന്ന ബോട്ടമാണ്. വിചിത്ര സിൽക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടത്തിലും കോട്ടന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും.
ബോട്ടം വന്നേക്കുന്ന ഒരു ചുടി പാറ്റേണിലാണ് വന്നേക്കുന്നത്. താഴെ വരുന്നതൊരു സിഗരറ്റ് പാൻറ്റിന്റെ മോഡലിലാണ് വന്നേക്കുന്നത്. താഴെ വന്ന ചെറിയൊരു ഓപ്പണിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെന്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. യോക്കിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. കോളർ നെക്കാണ്, വീനക്കായിട്ടാണ് വരിക. ഒരു mustard yellow and green colour mix ചെയ്ത് വരുന്ന സെറ്റാണ്. അജ്രക്കിന്റെ ഒരു റെയർ കളറാണ് കേട്ടോ. ഇതാ ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരിക, ഇതാ ഇങ്ങനെ വരും. സ്ലീവിന്റെ എൻഡിലും ഈ ഒരു ഹക്കോബയുടെ പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് സ്ലീവിന്റെ എൻഡിലും ഈ ഒരു ഹക്കോബയുടെ പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയുടെ ടു സൈഡ്സിലും ദാ ഈ ഒരു ഹക്കോബയുടെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ആ ഒരു ഹക്കോബയുടെ വർക്ക് പോകുന്നുണ്ട്. നല്ലൊരു പ്രീമിയം സെറ്റാണ്. Two point five metres length വരുന്ന ദുപ്പട്ടയാണ്. ടോപ്പ് ലെന്ത് വരിക ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ആൾമോസ്റ്റ് ഫോർട്ടി സെവൻ അടുത്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി ഫ്രീ ഷിപ്പിംഗ്. ഈ ഒരു സെറ്റൊക്കെ നല്ല ബൊട്ടി കളക്ഷൻ ആണ് കേട്ടോ. പ്രീമിയം കളക്ഷനിലായിട്ടാണ് വരിക. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് മെഹന്തി ഗ്രീനിൽ വരുന്ന ഒരു സൂപ്പർ ടു പീസ് സെറ്റ് ആണ് കേട്ടോ. ഇതാ ഈ സ്ക്രീനിൽ കാണുന്നതിനെക്കാട്ടി നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. സ്ക്രീനിൽ നമുക്ക് കുറച്ച് ലൈറ്റായിട്ടാണ് കാണുന്നത്. അതിൽ അതേപോലെ ഫ്രണ്ടിലെ യോക്ക് ഇതേപോലെ ഹക്കോബയുടെ വർക്കാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ഡാർക്കാണ്, പക്ഷെ ലൈറ്റ് ടോണിൽ കാണുന്നേ ഉള്ളൂ. സ്ലീവിന്റെ എൻഡിലും ഇതാ ഇതേപോലെ ഹക്കോബയുടെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം സെറ്റാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബട്ടർ ക്രീപ്പിന്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിൽ വരുന്ന ബോട്ടം ആണ് വരിക. തേർട്ടി നയൻ ആണ് ബോട്ടത്തിന്റെ ലെന്ത് വരുന്നത്. റേറ്റ് വരുന്നത് five nine nine free shipping. Premium tissue സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സെറ്റാണ്. സോഫ്റ്റ് ടിഷ്യൂ ആണ്. നമ്മൾ സാധാരണ പോലെ കുത്തി കയറുന്ന ടിഷ്യൂ ഒന്നല്ല, സോഫ്റ്റ് ടിഷ്യൂ ആണ്. അതിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് നോക്കിക്കേ, എന്താ സൂപ്പർ ഹാൻഡ് വർക്കാണ് ഉപയോഗിക്കുന്നത്. യോക്കിൽ ഫുള്ള് ഇതേപോലെ നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വൈഡ് റൗണ്ട് നെക്കാണ് വരുന്നത്. അതേപോലെ ഫുൾ ആ ഒരു യോക്കിൽ നല്ല പ്രീമിയം ആയിട്ട് ചെയ്തേക്കുന്ന കളക്ഷനാണ്. ടൂ ടോൺ കളറായിട്ടാണ് വന്നേക്കുന്നത്. ഒരു ഗ്രേയുടെയും ബ്ലൂവിന്റെയും ഗ്രീനിന്റെയും കൂടെ എല്ലാം മിക്സ് വന്നിരിക്കുന്ന ഒരു സൂപ്പർ കളറാണ്. Body all over lining provide ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സ്ലീവിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ദുപ്പട്ട ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതാ ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ദുപ്പട്ട ഇങ്ങനെയാണ് വരിക. ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി ഫ്രീ ഷിപ്പിംഗ്. ക്രിസ്മസിന് നമ്മൾ പത്ത് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവരെ നമ്മൾ സൺഡേ സെലക്ട് ചെയ്യും. മൺഡേ അവർക്കുള്ള ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ കളക്ഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you. നമ്മുടെ ചാനലും പ്രോഡക്റ്റും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.